ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ഗ്രീൻപീസ് മസാലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാനിലേക്ക് ക്യൂബാക്കി മുറിച്ചെടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം നമുക്ക്. കുറച്ച് വലിയ പീസുകളായിട്ടാണ് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് എല്ലാ സൈഡൊന്നും മൊരിഞ്ഞു വരുന്ന രീതിയിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റി വയ്ക്കാം. ഇതേ പാനിലേക്ക് തന്നെ നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ്റെ ചെറിയ പീസസ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇത് മാത്രമാണ് പുരട്ടിയിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഈ ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. ചിക്കനിലേക്ക് നമ്മൾ വേറെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ചിക്കൻ്റെ എല്ലാ സൈഡും ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് കളറൊക്കെ ഒന്ന് മാറി വരുന്നവരെ ഇത് നന്നായിട്ടൊന്ന് വറുക്കാം. ഇതൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതും നമുക്ക് പാനിൽ നിന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ ഇനി നമ്മൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് കറുവപ്പട്ട, പെരിഞ്ചീരകം, ഗ്രാമ്പു, ഏലക്കായ തുടങ്ങിയ മസാലകളെല്ലാം ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരണം. ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാളയും അതുപോലെ തന്നെ ഒരു ചെറിയ കാപ്സിക്കമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. പെട്ടെന്ന് മൊരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് വയ വഴറ്റിയെടുക്കണം. സവാളയുടെ കളറൊക്കെ മാറി അത് ചെറിയൊരു ബ്രൗൺ കളറൊക്കെ വരണം. ഈ സമയത്ത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി വഴറ്റിയെടുത്ത സവാളയിലേക്ക് നമ്മൾ പിന്നീട് പൊടികളൊക്കെ ചേർക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. മുളക് പൊടി, അതുപോലെ തന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നമ്മൾ സാധാരണ മസാലയ്ക്കൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നന്നായിട്ട് വഴറ്റിയെടുക്കുന്നേ. ഇതിനിടയിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഒന്ന് വഴറ്റി ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ സവാള വഴറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമ്മൾ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഉപ്പ് നോക്കിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്.
ഈ തിളച്ച് വന്നിട്ടുള്ള ഗ്രേവിയിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ചിക്കൻ്റെ പീസസും ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഗ്രേവി ഒന്ന് നന്നായി തിളച്ച് വരട്ടെ. ചെറുതായി തിളയൊക്കെ വന്നപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും അതുപോലെ തന്നെ ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരണം. അപ്പോൾ അതേ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം കറി ഇതാ ഈ ഒരു വിധത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില മുറിച്ചിടുകയാണ്. ചാറൊക്കെ വറ്റി നല്ല തിക്ക് ഗ്രേവി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചപ്പാത്തിക്കും പൂരിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.